മരങ്ങാട്ടുപിള്ളിയിൽ വിജയപ്രതീക്ഷയുമായി മുന്നണികൾ. ശക്തമായ ത്രികോണ മത്സരമാണ് പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നടക്കുന്നത്. ഭരണ തുടർച്ചയ്ക്കായി എൽ ഡി എഫും ഭരണം നേടാൻ യു ഡി എഫും ശ്രദ്ധേയമായ വിജയം നേടാൻ എൻ ഡി എയും ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്.
യു ഡി എഫിന്റെ കോട്ടയായിരുന്ന മരങ്ങാട്ടുപള്ളി കേരള കോൺഗ്രസ് എം എൽ ഡി എഫിലെത്തിയതോടെയാണ് ഇടതു ഭരണത്തിലായത്. പഞ്ചായത്തിൽ ഇത്തവണയും ഭരണം നിലനിർത്താൻ ഇടതുമുന്നണി ശക്തമായ പ്രചരണമാണ് നടത്തുന്നത്. ഇത്തവണ ഭരണം തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. എല്ലാ സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി വിജയക്കുതിപ്പിനുള്ള ശ്രമത്തിലാണ് B J P. L D F ഇത്തവണയും വിജയം നേടുമെന്നും പഞ്ചായത്തിന് സ്വരാജ് ട്രോഫി അടക്കമുള്ള പുരസ്കാരങ്ങൾ നേടിക്കൊടുത്ത ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും അംഗീകാരം ലഭിക്കുമെന്നും എൻ സി പി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനന്തകൃഷ്ണൻ പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്താണ് ഞങ്ങളെപ്പോലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഡിസംബർ മാസം ഒൻപതാം തീയതി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ആത്മധൈര്യത്തോടു കൂടി തന്നെയാണ് ഈ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം സ്ഥാനാർത്ഥി നിർണയം മുതൽ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ ചിട്ടയായിട്ട് നടക്കുന്ന ഒരു രീതിയിലാണ് മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൽ നടക്കുന്നത്. ശ്രീ ബെൽജി ഇമ്മാനുവലിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയായിരുന്നു കഴിഞ്ഞ ഈ കാലയളവിൽ മരങ്ങാട്ടുപിള്ളിയിൽ ഭരണം നടത്തിയത്. നിരവധി നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുകയും അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവാർഡ് വരെ കരസ്ഥമാക്കിയ ഒരു പഞ്ചായത്താണ് മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്ത്. മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനഞ്ച് വാർഡുകളിലും വളരെ മികച്ച സ്ഥാനാർത്ഥികളാണ് രാഷ്ട്രീയ രംഗത്തും സാംസ്കാരിക സാമൂഹിക രംഗത്തുമെല്ലാം ബാങ്കിൻ്റെ പ്രവർത്തന മേഖലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച നിരവധി നിരവധി പ്രതിഭകളാണ് ഈ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പല വാർഡുകളിലും മത്സരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് കേരളത്തിലെ ജനം വോട്ട് ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം. അവരെ വിജയിപ്പിച്ച് വീണ്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തുടങ്ങി വെച്ച പല വികസന പ്രവർത്തനങ്ങളും നമ്മൾ പൂർത്തിയാക്കേണ്ടതുണ്ട്.
മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ പുളിക്കീൽ ഉൾപ്പെടെയുള്ളവരാണ് സ്ഥാനാർത്ഥികളായി ജനവിധി നേടുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ മരങ്ങാട്ടുപള്ളി ഡിവിഷനിൽ മുൻ വൈസ് പ്രസിഡന്റ് നിർമ്മല ദിവാകരനും കോഴ ഡിവിഷനിൽ ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവലും ജനവിധി തേടുന്നു. ജില്ലാ പഞ്ചായത്തിലേക്ക് ഉഴവൂർ ഡിവിഷനിൽ നിന്നും ഷിബി മത്തായിയും കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നും പി സി കുര്യനുമാണ് എൽ ഡി എഫിന്റെ ജില്ലാ പഞ്ചായത്ത് സാരഥികൾ. മുൻ ഭരണസമിതിയുടെ പിടിപ്പുകേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് മത്സര രംഗത്തുള്ളത്. നിരവധി പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിയാതെ പോയതായും ഭരണരംഗത്ത് കെടുകാര്യസ്ഥതയാണ് ഉണ്ടായിരുന്നതെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മാർട്ടിൻ പന്നിക്കോട്ട് പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസമ്മ സാബു ഉൾപ്പെടെയുള്ളവർ യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മരങ്ങാട്ടുപള്ളി ഡിവിഷനിൽ ജൂബി തെക്കേലും കോഴ ഡിവിഷനിൽ ബെന്നി കോച്ചേരിയുമാണ് സ്ഥാനാർത്ഥികൾ. ജില്ലാ പഞ്ചായത്തിലേക്ക് ഉഴവൂർ ഡിവിഷനിൽ നിന്നും അനിതാ രാജുവും കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നും ജോസ്മോൻ മുണ്ടക്കലുമാണ് മത്സരരംഗത്തുള്ളത്.
സംസ്ഥാന സർക്കാരിൻ്റെ അഴിമതിയും മരങ്ങാട്ടുപിള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് ഏതാണ്ട് ഒരു കോടി അറുപത് ലക്ഷം രൂപ ലാപ്സായി കളഞ്ഞ സം മരിങ്ങാട് ഗ്രാമപഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെയുള്ള വിധിയായിരിക്കും ഈ ഒമ്പതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന കാര്യം സംശയമില്ല. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ, മരിങ്ങാട് ഡിവിഷനിൽ രണ്ട് വർഷത്തെ ഫണ്ട് വിനിയോഗിക്കാതെ മറ്റേതോ ഡിവിഷനിൽ കൊടുത്ത ആ മരിങ്ങാട്ടുള്ള കിട്ടേണ്ട ആനുകൂല്യം കിട്ടാതെ പോയ ഈ ഭരണസമിതിക്ക് തക്കതായ മറുപടി മരിങ്ങാട്ടുള്ള ജനത കൊടുക്കും എന്ന കാര്യത്തിൽ ആ സംശയം. അതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസം യു ഡി എഫ് പ്രവർത്തകർക്കുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഓരോ സീറ്റുകളിൽ വിജയം നേടിയിട്ടുള്ള ബി ജെ പി ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടി ശക്തി തെളിയിക്കാനുള്ള സജീവമായ പ്രചരണമാണ് നടത്തിവരുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വികസന പദ്ധതികൾ പഞ്ചായത്തിൽ നടപ്പാക്കാൻ ബി ജെ പി നേതൃത്വത്തിലുള്ള ഭരണമുണ്ടാവുന്നതിനായാണ് ബി ജെ പി വോട്ടഭ്യർത്ഥിക്കുന്നത്. പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പാക്കുകയും ജനങ്ങൾക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന ഉറപ്പാണ് ബി ജെ പി നൽകുന്നതെന്ന് സാമൂഹിക പ്രവർത്തന മേഖലകളിൽ പരിചയസമ്പന്നയായ മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി മമത ഹരികുമാർ പറഞ്ഞു.
എൻ്റെ പേര് മമത. ഞാൻ കുറിച്ചിത്താനത്ത് കുറിച്ചിത്താനം ഈസ്റ്റ് മരങ്ങാട്ടുപിള്ളി മൂന്നാം വാർഡിൽ തവണ എൻ ഡി എയുടെ ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. വികസനം എന്നുള്ളത് കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാർ വന്നപ്പോഴാണ് സത്യത്തിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. നമ്മൾ കാണുന്ന ചെറിയ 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 സഹായ പദ്ധതികൾക്ക് അപ്പുറം ഒരു വികസനത്തിന് ഒരു മാതൃകയുണ്ടെന്നും അങ്ങനെയാണ് വികസനം വേണ്ടതും ലോകം രാജ്യത്തിന് മുഴുവൻ അറിയപ്പെടുന്നത് അങ്ങനെയാണെന്നും ഒരു ധാരണ ആളുകൾക്കുണ്ടായത് ഇപ്പോഴാണ്. അതിൻ്റെ തുടർച്ചയെന്നോണം പഞ്ചായത്ത് ലെവൽ മുതൽ ബ്ലോക്ക് തലത്തിൽ നിന്നും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിലേക്കും ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥികളുണ്ട്. അവരെ എല്ലാവരെയും പിന്തുണയ്ക്കണം, സഹായിക്കണം. അതിന് ആണ് ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നത്. പുതിയൊരു വികസനത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം.
ബ്ലോക്ക് പഞ്ചായത്ത് മരങ്ങാട്ടുപള്ളി ഡിവിഷനിൽ നിന്ന് ധന്യ രഞ്ജിത്തും കോഴ ഡിവിഷനിൽ നിന്ന് മനോജ് കെ പിയുമാണ് മത്സരരംഗത്തുള്ളത്. ജില്ലാ പഞ്ചായത്ത് ഉഴവൂർ ഡിവിഷനിൽ ഡോക്ടർ അപർണ എസ് മധുവും കുറവിലങ്ങാട് ഡിവിഷനിൽ ജെയ്സൺ ജോസഫ് വല്ലടിയും മത്സരിക്കുന്നു. ഡിസംബർ ഒമ്പതിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിക്കാനുള്ള ശക്തമായ പ്രചരണ തന്ത്രങ്ങളുമായി മുന്നേറുകയാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും. Starvision news, Pala.